നമസ്കാരം. വയനാട് ഉരുൾപൊട്ടലിന്റെ സാഹചര്യത്തിൽ മുല്ലപ്പെരിയാറിന്റെ വിഷയത്തിൽ സമഗ്രമായ അന്വേഷണവും ശാശ്വതമായ തീരുമാനവും വേണം എന്ന് ഇടുക്കിയിലെ ചില സംഘടനകൾ കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിക്കും പ്രധാനമന്ത്രിക്കുമെല്ലാം ചില നിവേദനങ്ങൾ അയച്ചിരിക്കുന്നു. ഇതിന്റെ മറവിൽ തന്നെയാണ് ഇപ്പോൾ മുല്ലപ്പെരിയാർ വിഷയത്തിൽ ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകുന്നു എന്നാണ് സുപ്രീം കോടതിയുടെ ചില നിരീക്ഷണങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 1896 രൂപം കൊടുത്ത ഈ മുല്ലപ്പെരിയാറിന്റെ പാട്ടക്കരാർ അനുസരിച്ച് പെരിയാർ കടുവാ സങ്കേത ഭൂമിയായ ഇവിടെ കേരളം ചില നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്ന് കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ തമിഴ്നാട് ഒരു ഹർജി കൊടുത്തിരുന്നത്. കേരളത്തിന്റെ പാട്ടക്കരാർ ലംഘിച്ചുകൊണ്ടുള്ള അനധികൃതമായ നിർമ്മാണ പ്രവൃത്തികൾ തടയണം എന്നതായിരുന്നു തമിഴ്നാടിന്റെ ആവശ്യം. ഈ ഹർജി പരിഗണിക്കുന്ന അവസരത്തിലാണ് സുപ്രീം കോടതി ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ചില നിരീക്ഷണങ്ങൾ നടത്തിയിരിക്കുന്നത്. അതായത് 1896 ബ്രിട്ടീഷ് സർക്കാരിന്റെ കാലത്ത് തമിഴ്നാടും കേരളവും തമ്മിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു പാട്ടക്കരാറിന് ഇപ്പോഴും നിയമസാധുതയുണ്ടോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ് എന്നാണ് സുപ്രീം കോടതി നിരീക്ഷിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ഈ ഭൂമിയിൽ നിർമ്മിച്ചിരിക്കുന്ന അണക്കെട്ടിന് തമിഴ്നാടിന്റെ ഭാഗത്ത് നിന്നും ഉള്ള അവകാശം എത്രയാണ്, എത്രത്തോളമുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം പരിശോധിക്കപ്പെടേണ്ടതാണ് എന്നുള്ള വളരെ വസ്തുനിഷ്ഠമായ ഇതുവരെയും നടത്താത്ത ഒരു നിരീക്ഷണമാണ് സുപ്രീം കോടതി നടത്തിയിരിക്കുന്നത് എന്നുള്ളത് മുല്ലപ്പെരിയാർ വിഷയത്തിൽ ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകുന്നു എന്നുള്ളതിന്റെ ശുഭസൂചക തന്നെയാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഏറ്റവും പുതിയ വാർത്താ വിശേഷം. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ വയനാട്, മേപ്പാടി, ചൂരൽമല, മുണ്ടക്കൈ എന്നീ ഭാഗങ്ങളിലുണ്ടായ അതിദാരുണമായ ഭീതിതമായ ഉരുൾപൊട്ടൽ ദുരന്തത്തെ തുടർന്ന് ഏതാണ്ട് 4000-ലധികം ആളുകളാണ് മരിച്ചിരിക്കുന്നത് എന്നുള്ള വാർത്ത പുറത്തു വരുന്നു. മാത്രമല്ല, അത്രത്തോളം അല്ലെങ്കിൽ അതിലധികമോ ആളുകളെ കാണാനില്ല എന്ന വാർത്ത കൂടി വരുമ്പോൾ വയനാടിൽ ഉരുൾപൊട്ടലിൽ ഇത്ര അധികം നാശനഷ്ടങ്ങളാണ് ഉണ്ടായതെങ്കിൽ ഏതാണ്ട് ഒരു 15 നില കെട്ടിടം മുങ്ങുവാനുള്ള വെള്ളം സമാഹരിച്ചു വച്ചിരിക്കുന്ന മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടുകയാണെങ്കിൽ കേരളത്തിലെ 5 ജില്ലകൾ അറബിക്കടലിൽ പതിക്കും എന്നുള്ളത് തന്നെയാണ് ശാസ്ത്ര സാങ്കേതിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ നൽകിയിരിക്കുന്ന വിശദമായ വിദഗ്ധമായ റിപ്പോർട്ടുകൾ. ഇത്തരം വിഷയങ്ങൾ നേരത്തെ തന്നെ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ചെന്ന വിഷയങ്ങളാണ്. എന്നാൽ എക്കാലത്തും മുല്ലപ്പെരിയാർ വിഷയത്തിൽ കേരളത്തിന് അനുഗുണമല്ലാത്ത രീതിയിൽ നടപടികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് തമിഴ്നാട് സർക്കാരാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. മുല്ലപ്പെരിയാർ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന കേസുകളോ അല്ലെങ്കിൽ മുല്ലപ്പെരിയാർ സംരക്ഷിക്കുന്നതിനു വേണ്ടി തമിഴ്നാട് പ്രതിവർഷം അവരുടെ ബജറ്റിൽ 200 കോടി രൂപയാണ് മുല്ലപ്പെരിയാറിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത് എന്നറിയുമ്പോൾ എത്രത്തോളം ജാഗരൂകരാണ് തമിഴ്നാട് മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം മുല്ലപ്പെരിയാർ ഇപ്പോൾ കുടിവെള്ളത്തിന്റെ പ്രശ്നമാണ് എന്നുണ്ടെങ്കിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഏതാണ്ട് 5 ജില്ലകളിലെ 35 ലക്ഷത്തോളം വരുന്ന ജനങ്ങളുടെ ജീവിതത്തിന്റെ പ്രശ്നമാണ്, ജീവന്റെ പ്രശ്നമാണ്. മുല്ലപ്പെരിയാറിന് ഏതെങ്കിലും തരത്തിൽ ഒരു അപകടം സംഭവിക്കുകയാണെങ്കിൽ തീർച്ചയായും കേരളത്തിലെ കോട്ടയം, ഇടുക്കി, എറണാകുളം, ആലപ്പുഴ, തൃശൂർ എന്ന ജില്ലകൾ പൂർണ്ണമായി തന്നെ അറബിക്കടലിൽ പതിക്കും. ഈ ജില്ലകളിലെ ഏതാണ്ട് 35 ലക്ഷത്തോളം വരുന്ന ആളുകളും അറബിക്കടലിൽ പതിക്കും. ജീവജാലങ്ങളും എല്ലാം മണ്ണടിയും കടലിലടിയും എന്ന് തന്നെയാണ് വിദഗ്ധ റിപ്പോർട്ടുകൾ സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഇത്തരം വാദങ്ങളൊന്നും തമിഴ്നാട് ഒരിക്കലും മുഖവിലക്കെടുത്തില്ല. തമിഴ്നാട് സർക്കാരും കേരള സർക്കാരും ഇപ്പോൾ വലിയ രമ്യതയിലാണ്. ഇക്കഴിഞ്ഞ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ വരെ തമിഴ്നാടിന്റെ ഭാഗത്തുനിന്ന് 5 കോടി രൂപയാണ് കേരള സംസ്ഥാനത്തിന് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം ശരി തന്നെയാണ്. എങ്കിലും കേരളത്തിലെ ജനങ്ങളുടെ, 5 ജില്ലയിലെ ജനങ്ങളുടെ ജീവന് ഭീഷണിയായി നിലനിൽക്കുന്ന, ടൈം സെറ്റ് ചെയ്തു വച്ചിരിക്കുന്ന ഒരു ജലബോംബ് കണക്കെ മലയാളിയുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന മുല്ലപ്പെരിയാർ അണക്കെട്ടിന് ശാശ്വതമായ ഒരു പരിഹാരം കാണാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ വയനാട് ഉരുൾപൊട്ടലിലുണ്ടായതിനേക്കാൾ 1000 മടങ്ങ് പ്രത്യാഘാതമായിരിക്കും കേരളത്തിനുണ്ടാവുക എന്ന് തന്നെയാണ് ശാസ്ത്ര സാങ്കേതിക രംഗത്ത് പ്രവർത്തിക്കുന്ന വിദഗ്ധർ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ വിഷയങ്ങൾ സുപ്രീം കോടതിക്കും ബോധ്യമായിരിക്കുന്നു എന്ന് തന്നെയാണ് സുപ്രീം കോടതിയുടെ പരമപ്രധാനമായ ചില നിരീക്ഷണങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ തമിഴ്നാടുമായിട്ടുണ്ടാക്കിയിരിക്കുന്ന ഈ പാട്ടക്കരാർ ഇപ്പോഴും നിയമസാധുതയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ 2014 സുപ്രീം കോടതിയുടെ തന്നെ 5 അംഗ ബെഞ്ച് ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം നടത്തിയിരുന്നതാണ്. വീണ്ടും ഇക്കാര്യത്തിൽ അതുകൊണ്ട് തന്നെ ഒരു പുനഃപരിശോധനയ്ക്ക് സാധ്യതയുണ്ടോ എന്നാണ് തമിഴ്നാടിന്റെ ഭാഗത്ത് നിന്ന് ഉയർന്നു വന്നിരിക്കുന്ന വാദങ്ങൾ. അതെന്ത് തന്നെയായാലും ഈ വരുന്ന സെപ്റ്റംബർ 30-ാം തീയതി തമിഴ്നാടിന്റെയും കേരളത്തിന്റെയും വിശദമായ വാദം ഈ വിഷയത്തിൽ കേൾക്കാം എന്നുള്ള നിലപാടിലേക്ക് സുപ്രീം കോടതി എത്തിച്ചേർന്നിരിക്കുന്നു. സുപ്രീം കോടതിയുടെ പുതിയ ഈ നിരീക്ഷണം തന്നെ മുല്ലപ്പെരിയാർ വിഷയത്തിൽ കേരളത്തിന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകും എന്നുള്ളതിന്റെ ശുഭോദകമായ സൂചന തന്നെയാണ് എന്നാണ് പലരും എടുത്തു കാണിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് മുല്ലപ്പെരിയാറിന് ശാശ്വതമായ ഒരു പരിഹാരം കാണുന്നതിന് വേണ്ടി സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതിന് ശേഷം ISRO chairman സോമനാഥുമായി ചില ചർച്ചകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. മുല്ലപ്പെരിയാർ വിഷയത്തിൽ തമിഴ്നാടിന് വെള്ളം എന്നുള്ള അവരുടെ ആവശ്യം അംഗീകരിച്ചുകൊണ്ട് തന്നെ കേരളത്തിന്റെ പ്രതിസന്ധി ഒഴിവാക്കുവാനും കേരളത്തിലെ 5 ജില്ലകളുടെ ജീവഭയം ഒഴിവാക്കുവാനും സാധിക്കുന്ന തരത്തിൽ മുല്ലപ്പെരിയാർ വിഷയത്തിൽ ശാശ്വതമായ ഒരു പരിഹാരം തേടിക്കൊണ്ട് ISROയുമായി സുരേഷ് ഗോപി ചില ചർച്ചകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ചർച്ചയിലും സുപ്രധാനമായ ചില വിഷയങ്ങൾ ഉരുത്തിരിഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. മുല്ലപ്പെരിയാറിന് ശാശ്വതമായ പരിഹാരം കാണാൻ സാധിക്കും എന്ന് തന്നെയാണ് അന്ന് ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വന്ന അഭിപ്രായങ്ങൾ. ആ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വന്ന അഭിപ്രായങ്ങളിൽ മുല്ലപ്പെരിയാറിൽ നിന്നും വലിയ ടണൽ വഴി തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊടുക്കുക, കുടിവെള്ളം കൊടുക്കുക, അതുവഴി മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് താഴ്ത്തിക്കൊണ്ടുവരിക, ഏതെങ്കിലും വിധത്തിൽ മുല്ലപ്പെരിയാറിന് ഒരു അപകടം സംഭവിക്കുകയാണെങ്കിൽ ജലനിരപ്പ് താഴ്ന്നതിനാൽ അപകടത്തിന്റെ കാഠിന്യം കുറഞ്ഞിരിക്കും. ഇത്തരത്തിലുള്ള ചില ചർച്ചകളൊക്കെ അന്ന് നടന്നു എന്നുള്ളതാണ് അനൗദ്യോഗികമായി നമുക്ക് അറിയാൻ സാധിച്ചത്. എന്നാൽ ഇപ്പോൾ മുല്ലപ്പെരിയാർ വിഷയത്തിൽ ശാശ്വതമായ ഒരു പരിഹാരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. സുപ്രീം കോടതി ഇടപെട്ടിരിക്കുന്നു. ഇപ്പോൾ വയനാട്ടിലുണ്ടായ ഈ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇത്തരം നിരീക്ഷണങ്ങൾ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും വരുന്ന സെപ്റ്റംബർ 30-ാം തീയതി തമിഴ്നാടിന്റെയും കേരളത്തിന്റെയും വിശദമായ വാദങ്ങൾ കേൾക്കുന്നതിനിടയിൽ സുപ്രീം കോടതി മുല്ലപ്പെരിയാർ വിഷയത്തിൽ ശാശ്വതമായ ഒരു പരിഹാരം കാണും എന്ന് തന്നെയാണ് ഇപ്പോൾ നിലവിലുള്ള പ്രതീക്ഷ.